ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടിലെ പശുക്കൾക്ക് വേനൽക്കാലത്ത് കൊടുക്കുന്ന തീറ്റകളെ കുറിച്ചാണ് പറയുന്നത്. ഭയങ്കര ചൂടല്ലേ? ആ ചൂട് സമയത്ത് നമ്മൾ ഈ വാഴമാണം വാഴപ്പോളയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പൊ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അന്നേരം നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ വീട്ടിൽ ചെറുതും വലുതുമായിട്ട് നാല് പശുക്കളാണുള്ളത്. നാലിന് നമ്മൾ ഈ വാഴമാണം ഇട്ട് കൊടുക്കും. അത് നല്ല രീതിയിൽ വൃത്തിയാക്കണം. അഴുക്കുകളൊക്കെ ചെത്തി അരിഞ്ഞ് വൃത്തിയാക്കിയാണ് നമ്മളതിന് നൽകുന്നത്. വാഴപ്പോള, ആ വാഴ ഈ കൊലച്ചതിന് ശേഷം നമ്മൾ വെട്ടിയെടുത്ത് അതിൻ്റെ ഈ വാഴ തണ്ട് നമ്മൾ ഇവിടെ സൂക്ഷിക്കും. അതിനകത്ത് നല്ല ഭാഗം മാത്രമാണ് നമ്മളിത് വെട്ടിയരിഞ്ഞ് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ പച്ചപ്പുല്ലും അതേപോലെ തന്നെ വള്ളിപ്പടപ്പുകളൊക്കെ നമ്മൾ വേനൽ സമയത്ത് നൽകും. അത് ഇപ്പം നമ്മൾ പറിച്ചു കൊണ്ട് വന്നതാണ്, അച്ഛനും അമ്മയും കൂടെ പറിച്ചു കൊണ്ട് വന്നതാണിത്. പശുക്കൾക്ക് ഇത് വളരെ ഇഷ്ടമാണ്. കണ്ടില്ലേ, അത് വെട്ടി എരിയുന്ന സമയം തന്നെ അത് വാങ്ങിച്ച് അത് കടിച്ചു പറിച്ച് തിന്നാനുള്ള ശ്രമത്തിലാണ് പശുക്കൾ. അപ്പൊ നമ്മള് ഈ ഫെബ്രുവരി ലാസ്റ്റ് ആകാറായി. ഇനി മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മൂന്ന് മാസങ്ങളിൽ അതിശക്തമായിട്ടുള്ള ചൂടാണ്. നമുക്കറിയാം, നമ്മുടെ പുൽകൃഷിയൊക്കെ ഉണ്ടോ, പുൽകൃഷിയെല്ലാം ഇപ്പം തീർന്നിരിക്കുകയാണ്. പച്ചപ്പുല്ലൊന്നും ഇല്ല നിലവിൽ നമുക്കിവിടെ. അന്നേരം ഇനിയെല്ലാം കിളുത്ത് വരണം. അതിന് നമ്മൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. വെള്ളം അടിച്ച് വേണം ഇത് വളർന്നു കയറി വരാൻ. അന്നേരം പശുക്കൾക്ക് തണുപ്പ് ചെല്ലണം. അപ്പൊ അല്ലെങ്കിൽ പശുവിൻ്റെ വായിൽ നിന്ന് നീളാക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. അന്നേരം ഇതേപോലുള്ള ഈ വാഴ, ആ വാഴ നമ്മൾ കൊടുക്കുവാണ്. ഈ വാഴ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഈ പശുവിൻ്റെ ഈളായെടുപ്പ് അങ്ങ് നിന്നെന്നാ ഇപ്പം അമ്മ പറയുന്നത്. അതേപോലെ നമുക്കാണെങ്കിൽ പാലുൽപാദനം കൂടിയിട്ടുണ്ട്. പശുക്കൾക്ക് പാലുൽപാദനം കൂടി. പക്ഷെ നിങ്ങൾ വാഴ ഫസ്റ്റിലെ ആദ്യമേ തന്നെ വാഴ കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒരു നാലെണ്ണം അഞ്ചെണ്ണം പീസൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിനെ പഠിപ്പിച്ചെടുത്ത് ഓരോ ദിവസവും അതിൻ്റെ കൗണ്ട് കൂട്ടി കൂട്ടി എടുക്കണം. വാഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പശുവിൻ്റെ വയറ് നിറയാനും പാലുൽപാദനം കൂടാനും സാധിക്കും. അതുകൊണ്ട് ഓവറായിട്ട് നമ്മൾ ആദ്യമേ കൊടുക്കല്, കൊടുക്കുമ്പം കുറച്ച് നമ്മളാണെങ്കിലും ചോറ് ആദ്യമേ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കുറച്ചേ കുറച്ചല്ലേ കഴിക്കുന്നത്. നല്ല രീതിയിൽ കഴിച്ചു തുടങ്ങുമ്പം കൂടുതലായിട്ട് ഒരു ചരുവം വാഴ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യും. പശുക്കൾക്ക് ഇഷ്ടമാണ്. കണ്ടില്ലേ, പശുവൊക്കെ ഇങ്ങനെ എത്തി വലിഞ്ഞ് നിൽക്കുക, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിയോടെ എത്തി വലിഞ്ഞ് നിൽക്കുക.
ശരിക്ക് കഴിക്കും. നമ്മളിപ്പം ഉപ്പ് പിന്നെ പാത്രത്തിലിട്ട് കൊടുക്കുമ്പോൾ ഉപ്പും കൂടെ ചേർത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം പശുക്കൾക്ക് ഇഷ്ടമുള്ള ഒരു ആഹാരം കൂടെയാണ് ഈ വാഴ. ഒരുപാട് വാഴകളൊക്കെ പലയിടത്തും ഇങ്ങനെ പേസ്റ്റായി പോവുക കൊലയൊക്കെ വെട്ടിയതിന് ശേഷം. അന്നേരം അങ്ങനെയുള്ള വാഴകളൊക്കെ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരു ദിവസം ഒരു വാഴ ഒരു നാലെണ്ണത്തിന് വേണ്ടിയിട്ട് കൊടുക്കും.
വാടിയ വാഴ കൊടുക്കില്ല,
വാടിയ വാഴ നമ്മൾ കൊടുക്കല്. വാടി കഴിഞ്ഞാൽ പിന്നെ പശുവിന് വയറിന് അസുഖം ഉണ്ടാവും, വയറ്റിളക്കമായിരിക്കും.
ഫ്രഷ് വാഴ.
വാഴ വെട്ടിയിട്ടിട്ട് പൊളിച്ചരുത്, ഇതിന്റെ പോള പൊളിച്ച് കളയല്. അങ്ങനെ തന്നെ കിടന്നാൽ ഒരാഴ്ചയോളം കിടക്കും. അത് പോള പൊളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വെയിൽ കൊണ്ട് അതിൻ്റെ ഈർപ്പം നഷ്ടപ്പെടും. അന്നേരം നല്ല ഈർപ്പമുള്ള ആയതുകൊണ്ട് നമ്മൾ ഈ വാഴയാണ് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ മാണം വരുന്നുണ്ട്.
അതിൻ്റെ വാഴയുടെ മാണം കണ്ടോ? വാഴയുടെ മാണം, അതായത് വാഴയുടെ വിത്തുണ്ടല്ലോ, വലിയ വാഴയുടെ വിത്ത് സഹിതം നമ്മൾ ചെത്തി വൃത്തിയാക്കി കഴുകി അരിഞ്ഞു കൊടുക്കുക.
ചെത്തി വൃത്തിയാക്കി
അന്നേരം ഇതൊക്കെ പശുവിന് നല്ല ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ്. നിങ്ങളുടെ പരിസരത്തൊക്കെ വാഴയുണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിച്ച് കളയാതെ കന്നുകാലികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നൽകി കഴിഞ്ഞാൽ അതിൻ്റെ വിശപ്പ് മാറും, പാലുൽപാദനം കൂടും, ചൂടിൽ നിന്ന് അതിനെ തരണം ചെയ്യാനുള്ള ശേഷിയും ഉണ്ടാവും.
ഇനി നമുക്ക് രണ്ട് പശുക്കൾ പുറത്ത് നിൽക്കുക, അതിനെയും കൂടെ കയറ്റി കെട്ടിയിട്ട് എല്ലാത്തിനും ഒരുമിച്ചാണ് നമ്മൾ food കൊടുക്കുന്നത്.
പോട്ടെ,
ഇത് നമ്മുടെ വീട്ടിലെ കുഞ്ഞിയാണ്. നിങ്ങൾ നമ്മുടെ വീഡിയോ ചാനൽ കാണുന്നവരാണെങ്കിൽ അറിയാം, കുഞ്ഞുനാൾ മുതലുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ഇടാറുണ്ടായിരുന്നു. അന്നേരം ഇവളെ ഇപ്പം പതിനാറ് മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ വളർച്ച ഇച്ചിരി കുറവാണെങ്കിലും കൃത്യമായ ഇടവേളയിൽ അത് ഇളകുന്നതിനാൽ നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ കുത്തി വെച്ചിട്ടേ ഉള്ളായിരുന്നു.
വെള്ളം കൊടുത്തില്ലായിരുന്നു ഇനി. വെള്ളം
ഇത് നമ്മുടെ കല്യാണിക്കുട്ടിയാണ്. ഏകദേശം അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയൊക്കെ കുറച്ച് മോശമുണ്ട്, എന്നാലും ഇപ്പം നല്ല വളർച്ചയുണ്ട്. ഹൈറ്റും നീട്ടും ഒക്കെ വെക്കുന്നുണ്ട് ഈ കിടാവ്. ഇപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയാണ്. ഈവനിങ് വന്നു കഴിയുമ്പോൾ അതിന് ഇവിടെ ബക്കറ്റിൽ നമ്മൾ വെള്ളം വെച്ചിരിക്കും. ഈ കുഞ്ഞു കിടാവിന് നമ്മൾ ഈ വാഴപ്പോള കൊടുത്ത് നമ്മൾ പരിചരിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ആദ്യമായിട്ട് കൊടുക്കുന്നവരൊന്നും പെട്ടെന്ന് തന്നെ ഇത് നൽകരുത്.
ഇതൊക്കെ ഏതിനാ എല്ലാത്തിനും ഒരേപോലെയാണോ കൊടുക്കുന്നത്?
ആ എല്ലാത്തിനും കൊച്ചതിന് കൊച്ചത് ചെറുതായിട്ട്
ചെറുതായിട്ട് കൊടുക്കും ഇല്ലേ? ഉപ്പിട്ടാ കൊടുക്കുന്നത്. എല്ലാ വാഴയ്ക്കകത്ത് കണ്ട ഒരു നൂറ് ഗ്രാം ഉപ്പ് ഒരെണ്ണത്തിനാക്കി ഇട്ട് കൊടുക്കും. തറയിലങ്ങ് ഇട്ട് കൊടുക്കും ഇല്ലേ?
അതല്ലേ.
അത് കുഞ്ഞതൊക്കെ തിന്നുന്ന കണ്ട.
ഇത് കുറച്ച് ചക്കയാണ്, പഴുത്ത ചക്ക. അതും കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കൊടുത്ത് പരിശീലിപ്പിച്ചെടുക്കുകയാണ്. ചക്കയൊക്കെ പിന്നെ പശുവിന് ഇഷ്ടമാണ്, അതിൻ്റെ മണം അടിക്കുമ്പോഴേ അത് കഴിക്കാൻ തുടങ്ങും. അന്നേരം എല്ലാവരും ഇത് അനുകരിക്കല്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കൾക്ക് ആദ്യമായിട്ട് ഇതൊക്കെ ഓവറായിട്ട് നൽകി കഴിഞ്ഞാൽ അതിന് ദഹനക്കേടുണ്ടാകും. അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മാത്രം നമ്മൾ പശുക്കൾക്ക് നൽകാവുള്ളൂ. പിന്നീട് നമ്മൾ കുറേശ്ശെ ക്രമേണ കൊടുത്ത് ഒരു പാത്രം തീറ്റി നൽകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കണം. ഇതൊക്കെ പുതിയ പശുക്കളാണ് ഇവിടെ. നേരത്തെ നിന്നതിനെയൊക്കെ കൊടുത്തതിന് ശേഷം എടുത്തതാണ് ഞാൻ മുൻപത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ അതിൻ്റെ തീറ്റക്രമങ്ങളാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്ത് ഫുഡും നമ്മളിപ്പോൾ അതിന് കൊടുക്കുന്ന തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവക്കിപ്പം ആറ് മാസം ചനയിൽ നിൽക്കുന്ന പശുവാണ്. അതിന് നമ്മൾ ഇതൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. കറവ ഇപ്പം വിടാനുള്ള സമയമാകുന്നു. അടുത്ത മാസം നമ്മൾ പൂർണ്ണമായിട്ടും കറവ വറ്റിക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാലും ചൂട് സമയത്ത് ഇതേപോലെയുള്ള തണുത്ത വാഴപ്പോള ചെല്ലുമ്പോൾ പശുക്കളിൽ പാലുൽപാദനം കൂടും. അപ്പുറത്ത് നിൽക്കുന്ന പശു നമുക്കിപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞതേ ഉള്ളൂ ഡെലിവറി, അതിനെയും കുത്തിവെച്ചിട്ടുണ്ട്. പക്ഷേ പാലുൽപാദനം ഇപ്പം ക്രമേണ മറ്റുള്ള സമയത്തെക്കാട്ടിലും കൂടി. വാഴമാണം കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ പാലുൽപാദനം കൂടിയിട്ടുണ്ട്. ഈ കിടാക്കളെല്ലാം ഇതൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. ഉണക്കായതുകൊണ്ട് പുല്ലിൻ്റെയൊക്കെ കുറച്ച് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് പോവുകയാണ്. എന്നാലും നമ്മൾ എല്ലാ ദിവസവും വീട്ടിലാവശ്യമായിട്ടുള്ള ഈ കന്നുകാലികൾക്ക് ആവശ്യമായിട്ടുള്ള പുല്ലും വൈക്കോലും ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വാർഡിൽ തന്നെ കൃഷി ചെയ്ത് കൊയ്ത നെല്ലിൻ്റെ കച്ചിയാണ്. അതേപോലെ തന്നെ ഈ പോച്ചകളും വള്ളിപ്പോച്ചകളൊക്കെയാണ് ഇപ്പം കൂടുതലായിട്ട് ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നത്. അത് പശുക്കൾക്ക് നല്ലതാണ്. കൂടാതെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ വരുന്ന അരി കഴുകിയ കാടിയും കഞ്ഞിവെള്ളവും ഇതെല്ലാം വൈകുന്നേരങ്ങളിൽ അതിന് നല്ല രീതിയിൽ നൽകും.
അഞ്ചു ലക്ഷത്തിൽ താഴെ എത്ര വന്നാലും നമുക്കത് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിന് വയറ് നിറയണം, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ശരി ശരി.
പക്ഷേ ഫാമുകളിലൊന്നും ഇതൊന്നും പാടില്ല. ഫാമുകളിലെ പശുക്കളെയൊന്നും പുറത്തഴിച്ചിറക്കാറില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദഹനക്കേട് എപ്പോൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ മതി.
ആ.
ഇത് നമ്മുടെ നാട്ടിൽ വളർന്ന് പരിചരിച്ചതായതുകൊണ്ടും നമ്മൾ നമ്മുടെ വീട്ടിലെ എന്താ?
ഈ ഫുഡിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ വെളിയിൽ കളയാതെ കന്നുകാലികൾക്ക് നൽകി അത് പാലാക്കി എടുക്കുന്ന ഒരു സംവിധാനമാണ്.
ആ, ഞാൻ പറയാം. അറിയാം, അറിയാം.
അന്നേരം അതിനും ഇഷ്ടമാണ്. സാധാരണ എന്നും പെല്ലറ്റും ഈ പച്ചപ്പുല്ലും അല്ലെ വൈക്കോലൊക്കെ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതേപോലെ അരി കഴുകിയ വെള്ളവും അതേപോലെ കഞ്ഞിവെള്ളവും ചക്ക ചൗണിയും അതേപോലെ വാഴമാണവും എല്ലാം പച്ചക്കറി അരിഞ്ഞ വേസ്റ്റ് എല്ലാം നമ്മൾ പശുക്കൾക്ക് നൽകും.
ഞാനുമായിട്ട് ഇടയ്ക്ക് ഉടക്കായിരുന്നു, ഇപ്പം കുഴപ്പമില്ല. ഓക്കെ, എന്നാ ഓക്കെ. എനിക്ക് അതിന്റെ എന്തെങ്കിലും പേപ്പർ ഇട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ പറയാം. ശരി.
അത് നല്ല രീതിയിൽ food എടുക്കും. വയറിന് മറ്റ് പ്രോബ്ലങ്ങളൊന്നും ഇല്ലാതാണ് പോകുന്നത്. അത് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സാധനവും പശുക്കൾ കഴിക്കും. ചോറാണെങ്കിൽ സഹിതം അത് കഴിക്കും. പക്ഷേ നമ്മൾ എല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്. അത് കൊടുത്ത് കൃത്യമായിട്ട് അത് പരിചരിച്ച പശുക്കൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന് കൂടി ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോയിലെ ഇന്നത്തെ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഡേ ടു ഡേ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം.